ശബരിമലയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നു മുതൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് അൻപതിനായിരമായും സ്പോട്ട് ബുക്കിംഗ് അയ്യായിരം മാത്രമായും ചുരുക്കിയിട്ടുണ്ട്. മകരവിളക്ക് ദിവസം നാൽപ്പതിനായിരം പേർക്കാണ് ഓൺലൈൻ ബുക്കിംഗ്. ജനുവരി പതിനഞ്ചിന് അറുപതിനായിരമായും നിയന്ത്രണം ഏർപ്പെടുത്തി. ഇന്നു മുതൽ തത്സമയ ബുക്കിംഗ് സംവിധാനം നിലയ്ക്കലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സന്നിധാനത്ത് നിന്നും അഖിൽ പാലോട്ടുമഠം ചേരുന്നുണ്ട്. അഖിൽ, സ്വാമി ശരണം. കണക്കുകൂട്ടലുകളൊക്കെ തന്നെ തെറ്റിച്ചുകൊണ്ടൊരു തീർത്ഥാടന പ്രവാഹം തന്നെയാണ് ശബരിമലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയന്ത്രണങ്ങളും അനിവാര്യമാണ്. ഇന്നു മുതൽ കൂടുതൽ നിയന്ത്രണങ്ങളുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.
രജനി കൃഷ്ണരാജ്, സ്വാമി ശരണം. ശബരിമല സംബന്ധിച്ചിടത്തോളം മകരവിളക്കിനടുക്കുക, മകരവിളക്കിന് മാത്രമാണ് ബാക്കി നിൽക്കുന്നത്.
നിയന്ത്രണങ്ങൾ വർദ്ധിപ്പിക്കാനും ഈ അയ്യപ്പസ്വാമിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് ആ തീരുമാനം എടുക്കുന്നുണ്ട്. ശബരിമലയിൽ ഇന്നും
കാര്യവുമായി ബന്ധപ്പെട്ട് ആ തീരുമാനം എടുക്കുന്നുണ്ട്. ശബരിമലയിൽ ഇന്നു മുതൽ വെർച്വൽ ക്യൂ അൻപതിനായിരമായി മാത്രം നിജപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ആദ്യഘട്ടം മുതൽ തന്നെ എഴുപതിനായിരമായിരുന്നു വെർച്വൽ ക്യൂ എങ്കിൽ അത് ഇന്നു മുതൽ അൻപതിനായിരമായി നിജപ്പെടുത്തുകയാണ്. സ്പോട്ട് ബുക്കിംഗ് നമുക്കറിയാവുന്നത് പോലെ തന്നെ പതിനായിരമാണ് പറഞ്ഞിരുന്നെങ്കിൽ പോലും എല്ലാ ദിവസവും ഉണ്ടായിരുന്നത് ഇരുപതിനായിരത്തിനും ഇരുപത്തയ്യായിരത്തിനും ഒക്കെ തന്നെ മുകളിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കർശനമായൊരു നിയന്ത്രണം സ്പോട്ട് ബുക്കിങ്ങിന്റെ കാര്യത്തിൽ വരുത്തുവാനും ഇപ്പോൾ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തിരിക്കുന്നത്. അയ്യായിരം പേർക്ക് മാത്രമായിരിക്കും ഇന്നു മുതൽ സ്പോട്ട് ബുക്കിംഗ് നൽകുക. അത് ഒരു പ്രത്യേകത കൂടിയുണ്ട്. പമ്പയിലായിരുന്ന സ്പോട്ട് ബുക്കിംഗ് നിലയ്ക്കലേക്ക് പൂർണ്ണമായും മാറ്റുന്നതാണ് ഇന്ന് മുതൽ തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് പത്ത് കൗണ്ടറുകളാണ് പമ്പയിൽ പ്രവർത്തിച്ചിരുന്നത്. ആ പത്ത് കൗണ്ടറുകളും ഇന്ന് മുതൽ നിലയ്ക്കലേക്ക് മാറ്റി സ്ഥാപിക്കാനാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് മകരവിളക്ക് ദിവസം, അതായത് പതിമൂന്നാം തീയതി, അതായത് ഇന്നു മുതൽ എല്ലാ ദിവസവും ബാക്കി നാല് ദിവസം, അതായത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിമൂന്ന് വരെയും അൻപതിനായിരവും മകരവിളക്ക് ദിവസം അതായത് ജനുവരി പതിനാലിന് നാൽപ്പതിനായിരവുമായിരിക്കും ഈ വെർച്വൽ ക്യൂ ദർശനത്തിനെത്തുന്ന അയ്യപ്പന്മാർക്ക് അവസരം കൊടുക്കുക. അത് വീണ്ടും പതിനഞ്ചേക്കാകുമ്പോൾ അത് അറുപതിനായിരമായി ഉയർത്താനും ഈ ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തിരിക്കുകയാണ്. ജനുവരി പതിനഞ്ചിന് ഉച്ചതിരിഞ്ഞ് മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ സ്പോട്ട് ബുക്ക് ചെയ്തിട്ടുള്ള അയ്യപ്പ ഭക്തന്മാർ ആറു മണിക്ക് മാത്രമായിരിക്കും കടത്തിവിടുക. മകരവിളക്ക് കഴിഞ്ഞ ആ തിരുവാഭരണ ഘോഷയാത്ര തിരിച്ചു മടങ്ങുന്നതിൻ്റെ ക്രമീകരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് അത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്തായാലും ശബരിമല സന്നിധാനം വലിയ തിരക്കിലേക്ക് പോവുകയാണ്. നമുക്ക് തിരക്കുകൾ തന്നെ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ സാധിക്കും. വേഗമാണ് അയ്യപ്പ ഭക്തർ ഇപ്പോൾ പതിനെട്ടാം പടി കടന്ന് ശബരിമല സന്നിധാനത്തേക്ക് വരുന്നത്. ആ പതിനെട്ടാം പടി കടന്ന് എത്തുന്ന അയ്യപ്പ ഭക്തരാകട്ടെ അവിടെ നിന്നും ഈ വലിയ നടപ്പന്തൽ കഴിഞ്ഞാണ് അയ്യപ്പ ഭക്തർ ഈ പതിനെട്ട് പടി കഴി വരുന്നത്. അവിടെ നിന്നും അവർ നേരെ പോകുന്നത് ഈ ഇതിലേക്കാണ്, ഫ്ലൈ ഓവറിലേക്കാണ്. അങ്ങനെ ഫ്ലൈ ഓവറിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തർ അവിടെ നിന്നും തിരികെ എത്തുന്ന ഈ ശ്രീകോവിലിനെ വളയം വെച്ച്, അതായത് വലിയ ഈ നടപ്പന്തലിൽ നിന്നും ഫ്ലൈ ഓവറിലേക്ക് എത്തി അവിടെ നിന്നും ഈ വലിയ നടപ്പന്തൽ ചുറ്റി ശ്രീകോവിലിന്റെ പുറകിലൂടെ ഈ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ ഇവിടേക്കാണ് എത്തുക. അതായത് ശ്രീകോവിലിന് അരികിലേക്കാണ് എത്തുക. ഇവിടെ ശ്രീകോവിലിന് അരികിലേക്ക് എത്തുമ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു വലിയ തിരക്ക്, ഒരു കൂട്ടം രാവിലെ തന്നെ അയ്യപ്പ ദർശനത്തിനായി ഇവിടെ നിൽക്കുന്നു എന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതായത് പുലർച്ചെ, അതായത് മൂന്ന് മണിക്ക് ശബരിമല നട തുറന്നത് മുതൽ തന്നെ, ശ്രീകോവിൽ തുറന്നത് പോലെ തന്നെ ഇത്തരത്തിലൊരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത് വലിയ ഒരു ഭക്തജന തിരക്ക് ഉള്ളത് കൊണ്ട് തന്നെയാണ് മരക്കൂട്ടവും ശരംകുത്തിയും ശബരിപീഠവും ഒക്കെ തന്നെ ഒരു തിരക്കിലേക്ക് പോകുന്ന മണിക്കൂറുകളാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ശബരിമല സന്നിധാനത്തെ സംബന്ധിച്ചിടത്തോളം മകരവിളക്കിലേക്ക് എത്തുമ്പോൾ, മകരവിളക്കിനോട് അടുക്കുമ്പോൾ അത് വലിയ ഒരു ഭക്തജന തിരക്കിലേക്ക് മാറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം മകരവിളക്ക് തൊഴുക എന്നുള്ളതാണ് ഓരോ അയ്യപ്പ ഭക്തനെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ വലിയ ആത്മസമർപ്പണത്തിന്റെയും ആത്മനിർവൃതിയുടെയും ഒക്കെ തന്നെ ഒരു ആനന്ദ നിമിഷം പകർന്നു നൽകുന്നത് മകരവിളക്ക് തൊഴുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ എത്തുന്ന അയ്യപ്പ ഭക്തർ ഈ ശബരിപീഠങ്ങളുടെ പല ഭാഗങ്ങളിലും ഒക്കെ തന്നെ ഉണ്ടാകും എന്നതാണ് നമുക്ക് പോലീസ് അയ്യപ്പന്മാരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് തന്നെ കണക്ക് കൂട്ടുന്നത് അനുസരിച്ച് ജനുവരി പതിനാലിന് മകരവിളക്ക് ദിവസം ഏകദേശം മൂന്നര ലക്ഷത്തോളം അയ്യപ്പ ഭക്തർ ഈ മകരവിളക്ക് തൊഴുന്നതിലേക്ക് വേണ്ടി ശബരിമലയുടെ വിവിധ ഭാഗങ്ങളിലായി ഉണ്ടാകും എന്നതാണ് പോലീസ് അയ്യപ്പന്മാർ പോലും കണക്ക് കൂട്ടുന്നത്. എന്തായാലും ശബരിമല സന്നിധാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഭക്തജന തിരക്കിലേക്ക് പോകുന്നുണ്ട്. എന്തായാലും ശബരിമല സന്നിധാനം ഒരു ഭക്തിസാന്ദ്രമായ നിമിഷത്തിലേക്ക് തന്നെയാണ് കടന്നു പോകുന്നത്. അതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു മറ്റൊരു കാര്യം,
വിവരങ്ങൾ നൽകുകയാണ് അഖിൽ പാലോട്ടുമഠം.
അയ്യപ്പ ആശങ്കകൾ പരിഹരിക്കണമെന്ന്
അഖിൽ, ഒന്നിടപെട്ട് ചോദിച്ചോട്ടെ, അതായത് ഈ ഭക്തർ കൂടുതൽ വരുന്ന സമയത്താണ് കൂടുതൽ നിയന്ത്രണങ്ങൾ വരുന്നത്, സ്പോട്ട് ബുക്കിങ്ങിലും വെർച്വൽ ക്യൂവിലുമൊക്കെ എണ്ണം കുറയുന്നതും. ഈ സ്പോട്ട് ബുക്കിംഗ് എന്നത് വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്യാതെ വരുന്നവരുടെ നിരയാണ്.
നിരയാണ്.
സ്വാഭാവികമായും ഈ സമയത്ത് അവർ കൂടുതൽ പേർ വരാനല്ലേ സാധ്യത. അങ്ങനെയെങ്കിൽ ഈ സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമാക്കുന്നത് എങ്ങനെ ക്രമീകരിക്കുമെന്നാണ്?
ദേവസ്വം ബോർഡുമായി നമുക്ക് സംസാരിക്കുന്ന സമയത്ത് ആദ്യഘട്ടം മുതൽ സ്പോട്ട് ബുക്കിംഗ് വേണ്ട എന്നൊരു തീരുമാനം സർക്കാർ എടുത്തെങ്കിലും വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് സ്പോട്ട് ബുക്കിംഗ് സംവിധാനം ആരംഭിക്കാൻ തന്നെ തീരുമാനമെടുത്തത്. ആദ്യഘട്ടത്തിൽ നമുക്കറിയാവുന്നതുപോലെ തന്നെ കൃഷ്ണരാജ്, എൺപതിനായിരം പേർക്കായിരുന്നു അയ്യപ്പ ദർശനം പറഞ്ഞിരുന്നത്. അത് എഴുപതിനായിരം വെർച്വൽ ക്യൂവും പതിനായിരം സ്പോട്ട് ബുക്കിങ്ങുമായി നിജപ്പെടുത്തിയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. പക്ഷേ ആ കണക്കുകൂട്ടലുകളുടെ, അതായത് സർക്കാർ സംവിധാനങ്ങളുടെയും ദേവസ്വം ബോർഡിന്റെയും കണക്കുകൂട്ടലുകൾക്കും അപ്പുറത്താണ് ശബരിമല എന്ന സംവിധാനത്തിന്റെ, ശബരിമല എന്ന വിശ്വാസത്തിന്റെ, ശബരിമലയിലിരിക്കുന്ന അയ്യപ്പ സ്വാമിയുടെ അരികിലേക്ക് എത്തുന്ന ഓരോ അയ്യപ്പ ഭക്തന്റെയും കണക്കുകൾ കഴിഞ്ഞ മണ്ഡലകാലം മുതൽ, അതായത് നവംബർ പതിനാല് മുതൽ മണ്ഡലകാലം മുതൽ ഉള്ള അയ്യപ്പ ഭക്തരുടെ കണക്കുകൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ നിന്നും ഈ സ്പോട്ട് ബുക്കിങ്ങിലേക്ക് ഈ അവസാന നിമിഷം ഈ നിയന്ത്രണത്തിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ തിരക്കു തന്നെയാണ്. അതീതമായ ഈ അവർ കണക്ക് കൂട്ടുന്നതിനുമുള്ള അധികമായിട്ടുള്ള തിരക്കാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് തീരുമാനമെടുത്തത്. പക്ഷെ അവർ പറയുന്നത് അങ്ങനെ സ്പോട്ട് ബുക്കിങ്ങിലേക്കായി ഏതെങ്കിലും അയ്യപ്പ ഭക്തർ അയ്യായിരത്തിന് മുകളിലേക്ക് എത്തി, അതൊരു അയ്യായിരത്തി അഞ്ഞൂറോ ആയിരം ആറായിരമോ എത്തിയാലും കൊടുക്കും. പക്ഷേ അത് അങ്ങനെ ഒരു നിജപ്പെടുത്തണമെന്നുള്ള ഒരു നിർദ്ദേശം നൽകണമെന്ന് തന്നെയാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. തിരക്ക് മുൻനിർത്തി അയ്യപ്പ ഭക്തരുടെ സുരക്ഷ മുൻനിർത്തിയാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകുന്നത് എന്നതാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. എന്തായാലും ശബരിമല സന്നിധാനത്തിലേക്ക് മകരവിളക്കിന് മുന്നോടിയായി മകരവിളക്കിനോട് അടുക്കുമ്പോൾ വലിയ ഭക്തജന തിരക്ക് തന്നെയാണ് കൃഷ്ണരാജ് അനുഭവപ്പെടുന്നത്.
ശരി, ഏതായാലും ഇനി അഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ മകരവിളക്കിന്. അതിനു മുൻപ് തന്നെ അപൂർവപൂർവമായ തിരക്കാണ് കാണാൻ നമ്മുടെ രാവിലെ ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒപ്പം നിയന്ത്രണങ്ങളും ശക്തമാക്കുകയാണ് സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ.
യെസ്.
അഖിൽ പാലോട്ടുമടമാണ് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരുന്നത്.